നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ആണ് ഡേ ഫോറുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ടോപ്പിക്സ് ധർമ്മരാജാവും മറ്റ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണം, മറ്റ് കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻസ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചിട്ടുള്ളത് തിരുവിതാംകൂർ രാജാക്കന്മാര്, പ്രത്യേകിച്ച് മാർത്താണ്ഡവർമ്മയും പിന്നീട് ധർമ്മരാജാവ് ചിത്തിര തിരുനാളൊക്കെയാണ്. അപ്പം ഇത് ഒഴിവാക്കരുത്, കാരണം ഏകദേശം ഒരു എട്ട് തൊട്ട് പതിനാറ് വരെ ചോദ്യങ്ങൾ ഈ ഒരു മേഖലയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ധർമ്മരാജാവുമായിട്ട് ബന്ധപ്പെട്ട കേരള ഹിസ്റ്ററിയിൽ നിന്ന് വരുന്ന കംപ്ലീറ്റ് ചോദ്യങ്ങൾ ആൻസർ ചെയ്തത്തക്ക രീതിയിലേക്ക് പഠിക്കാൻ പോവുകയാണ്. ഇതിനുശേഷം ഞാനൊരു മോക്ക് ടെസ്റ്റ് ഇതിന്റെ ബന്ധപ്പെട്ടിടുന്നതായിരിക്കും. അപ്പം ഇത് ഇംഗ്ലീഷ് വേർഷൻ ആണ്, ഇത് മലയാളം വേർഷനും. ഓക്കെ, ഇത് ഇംഗ്ലീഷ് വേർഷൻ ആണ്, ഇത് മലയാളം വേർഷൻ ആണ്. നമുക്ക് മലയാളം ആദ്യം നോക്കാം. ചരിത്രത്തില് ധർമ്മരാജാവെന്ന് വിളിക്കുന്ന ആരെയാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. എന്താണ് പേരെന്താണ് ധർമ്മരാജയുടെ? കാർത്തിക തിരുനാൾ രാമവർമ്മ. കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ്. അപ്പൊ മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം തിരുവിതാംകൂറിലെ രാജാവായിരുന്നു ധർമ്മരാജ. അദ്ദേഹത്തിന്റെ അമ്മാവനായിരുന്നു ആര്? മാർത്താണ്ഡവർമ്മ. അപ്പം ഈ മാർത്താണ്ഡവർമ്മയുടെ വിദഗ്ധ ശിക്ഷണത്തിൽ വളർന്നത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ആരുടെ മുൻ ഭരണ നയങ്ങളായിരിക്കും പിന്തുടർന്നിരിക്കുന്നത്? മാർത്താണ്ഡവർമ്മയുടെ. അപ്പൊ ധർമ്മരാജാവും മാർത്താണ്ഡവർമ്മയെ പോലെ തന്നെ മികച്ച ഭരണകോവിദനും വിജ്ഞാനത്തിന്റെയും കലകളുടെയും ഒക്കെ പരിരക്ഷകനുമായിരുന്നു. അമ്മാവൻ പിടിച്ചടക്കിയ രാജ്യങ്ങൾ സമഗ്നസമമായി ഏകീകരിക്കുകയും വ്യവസ്ഥാപിതമായ ഭരണത്തിന്റെ സൽഫലങ്ങൾ പ്രജകൾക്ക് അനുഭവപ്പെടുമാറാക്കുകയും ചെയ്യുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആദ്യത്തെ ലക്ഷ്യം. ആ യജ്ഞത്തില് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള, രാജാ കേശവദാസൻ എന്നീ സുപ്രസിദ്ധ രാജ്യതന്ത്രജ്ഞന്മാരുടെ സേവനം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. ധർമ്മരാജാവിന്റെ കാലത്ത് മാർത്താണ്ഡവർമ്മയുടെ നയങ്ങൾ പിന്തുടർന്നു പോവാനായിട്ട് അദ്ദേഹത്തെ സഹായിച്ചവരായിരുന്നു അയ്യപ്പൻ മാർത്താണ്ഡപിള്ള, രാജാ കേശവദാസൻ. ഇവരായിരുന്നു ധർമ്മരാജാവിന്റെ പ്രധാനപ്പെട്ട മന്ത്രിമാര്. ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുമല്ലോ. അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയും രാജാ കേശവദാസനും ആരായിരുന്നു? ധർമ്മരാജയുടെ മന്ത്രിമാരായിരുന്നു. ബാക്കി നോക്കാം. ഈ സമയത്തെ കൊച്ചിയും കോഴിക്കോടുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയിട്ട് പറയാം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടില് തിരുവിതാംകൂറും കൊച്ചിയും തമ്മിലുണ്ടായ സഖ്യം ധർമ്മരാജാവിന്റെ ഭരണാരംഭ കാലത്ത് രൂപം കൊണ്ട സുപ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമാണ്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടില് തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ സഖ്യമുണ്ടാക്കി. ആ സമയത്ത് ആരാണ് രാജാവ്? തിരുവിതാംകൂർ രാജാവാണ് ധർമ്മരാജ. കൊച്ചിയിലെ പ്രധാനമന്ത്രി കോമി അച്ഛൻ തിരുവിതാംകൂർ സന്ദർശിച്ച് ഒരു സൗഹൃദ സന്ധിയുടെ നക്കല് തയ്യാറാക്കുകയും ചെയ്തു. വടക്ക് പൂക്കൈത വരെയും പടിഞ്ഞാറ് ചിറ്റാർ വരെയും കൊച്ചിയിൽ നിന്നും സാമൂതിരി പിടിച്ചെടുത്ത പ്രദേശങ്ങളും ചില വള്ളുവനാടൻ ഗ്രാമങ്ങളും വീണ്ടെടുക്കാൻ തിരുവിതാംകൂർ കൊച്ചിക്ക് പിന്തുണ നൽകണമെന്നും സാമൂതിരിക്കെതിരായ യുദ്ധത്തിൽ തിരുവിതാംകൂറിലെ രാജാവ് കൊച്ചിയെ സഹായിക്കണമെന്നും ഒക്കെ ആയിരുന്നു ഈ സന്ധിക്കകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കോമി അച്ഛനാണ് കൊച്ചിയിൽ നിന്നും തിരുവിതാംകൂർ സന്ദർശിച്ചത്. അപ്പൊ അതിനകത്ത് പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കൊച്ചിയിൽ നിന്നും സാമൂതിരി പിടിച്ചെടുത്തിട്ടുള്ള ചില പ്രദേശങ്ങള്, വള്ളുവനാടൻ ഗ്രാമങ്ങള്, ഇതൊക്കെ തന്നെ പിടിച്ചെടുക്കാനായിട്ട് കൊച്ചിക്ക് പിന്തുണ ആര് കൊടുക്കണം? തിരുവിതാംകൂർ രാജാവ് കൊടുക്കണം. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടില് കൊച്ചിയിലെ കേരളവർമ്മ രാജാവ് തിരുവനന്തപുരം സന്ദർശിക്കുകയും ശുചീന്ദ്രം ക്ഷേത്രത്തിൽ വെച്ചിട്ട് അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയുടെയും പാലിയത്ത് കോമിയച്ഛന്റെയും സാന്നിധ്യത്തില് സത്യവാചകം വാചകം ചൊല്ലിക്കൊണ്ട് ഈ ഒരു സന്ധി അംഗീകരിക്കുകയും ചെയ്തു. ഇമ്പോർട്ടന്റ് ആണ്. സെവന്റി സിക്സ്റ്റി ടൂവില് കൊച്ചിയിലെ കേരളവർമ്മ രാജാവ് എവിടെ വന്നു? തിരുവനന്തപുരം സന്ദർശിച്ച് എവിടെ വെച്ചിട്ടാണ്? കന്യാകുമാരിയിലെ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഈ അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയുടെയും പാലിയത്ത് കോമിയച്ഛന്റെയും സാന്നിധ്യത്തിൽ, അതായത് രണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യത്തില് ഈ സന്ധി അംഗീകരിച്ചു. ഈ സന്ധിയിലെ വ്യവസ്ഥ അനുസരിച്ച് അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയുടെയും ഡിലനോയുടെയും നേതൃത്വത്തിൽ ഒരു തിരുവിതാംകൂർ സൈന്യം എറണാകുളത്തെത്തി സാമൂതിരിക്കെതിരായിട്ട് യുദ്ധം ചെയ്തു. അപ്പൊ ഇവരുടെ കൂട്ടത്തിൽ നിന്ന ആരായിരുന്നു? വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ഡിലനോയും അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയുടെയും ആൾക്കാരാണ് എവിടെ വന്ന് യുദ്ധം ചെയ്തത്? സാമൂതിരിക്കെതിരെ കൊച്ചിയിൽ വന്ന് യുദ്ധം ചെയ്തത്. സാമൂതിരിയുടെ സൈന്യം കൊച്ചിയിൽ നിന്നും നിഷ്കാസനം ചെയ്യപ്പെട്ടു. എട്ടു മാസം നീണ്ടുനിന്ന യുദ്ധം സാമൂതിരി സമാധാനത്തിന് അപേക്ഷിക്കയാൽ അവസാനിക്കുകയും ചെയ്തു. മുൻ ഉടമ്പടിയിലെ വ്യവസ്ഥ അനുസരിച്ച് ആലങ്ങാട്, പറവൂര് ഒക്കെ തിരുവിതാംകൂറിന് കിട്ടി. ഇങ്ങനെ പുതുതായി ലഭിച്ച പ്രദേശങ്ങൾ ധർമ്മരാജാവ് ആരെ? മാർത്താണ്ഡവർമ്മയെ മാതൃകയാക്കി ഉടൻ തന്നെ ആർക്ക് കൊടുത്തു? ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിൽ സാമൂതിരി തിരുവിതാംകൂർ രാജാവിനെ സന്ദർശിക്കാൻ നേരിട്ട് എവിടെ എത്തുന്നു? പത്മനാഭപുരത്ത് എത്തുന്നു. അന്ന് പത്മനാഭപുരമാണ് സെന്റർ. അദ്ദേഹം ഒരു തിരുവിതാംകൂറുമായി സൗഹൃദത്തിൽ കഴിഞ്ഞുകൂടാമെന്നും യുദ്ധ ചെലവിന് നഷ്ടപരിഹാരമായിട്ട് ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ നൽകിക്കൊള്ളാമെന്നും കൊച്ചിയുമായി ശത്രുത ഇനി പുലർത്തുകയില്ലെന്നൊക്കെ ഉറപ്പുകൊടുത്തു. കൊച്ചി, തിരുവിതാംകൂർ, കോഴിക്കോട് എന്നീ രാജ്യങ്ങളിലെ ഭരണാധിപന്മാർ തമ്മിൽ ഒരു പുതിയ സൗഹൃദ ബന്ധം രൂപം കൊണ്ടത് ഹൈദർ അലിയുടെ കീഴിൽ ഉയർന്നു വന്ന മൈസൂരിന്റെ പൊതുഭീഷണി ജനിപ്പിച്ച രാഷ്ട്രീയ സ്ഥിതിഗതികളുടെ സമ്മർദ്ദം കൊണ്ടാണ്. അപ്പൊ ഈ സമയത്ത് നമുക്കറിയാം ഹൈദർ അലി മൈസൂറിലെ ഹെഡായിരുന്ന ടിപ്പു സുൽത്താന്റെ ഒക്കെ അച്ഛനായിരുന്ന ഹൈദർ അലിയുടെ ഒരു ഭീഷണിയുണ്ട്. ഇതോടുകൂടിയിട്ടാണ് സാമൂതിരിയും തിരുവിതാംകൂർ രാജാവും കൊച്ചിക്കാരെല്ലാം കൂടെ ഒരുമിച്ച് നിന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. അടുത്തത് ഇദ്ദേഹവും കർണാട്ടിക് നവാബുമായിട്ടുള്ള ബന്ധം പറയുന്നുണ്ട്. ഇനി മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് എന്ന പോലെ ധർമ്മരാജാവിന്റെ കാലത്തും കിഴക്കേ അതിർത്തിയിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട്. ഉം കർണാട്ടിക് നവാബിന്റെ ഗവർണറായിരുന്ന മഫീസ് ഖാൻ കളക്കാട് കീഴടക്കിയിട്ട് ആരുവ മൊഴിക്കോട്ടയിലേക്ക് കടന്നു. കുമരൻ ചെമ്പകരാമൻ പിള്ളയുടെ നേതൃത്വത്തിൽ ഒരു തിരുവിതാംകൂർ സൈന്യം മഫീസ് ഖാനെ തോൽപ്പിക്കുന്നു. ആരുവ മൊഴിക്കോട്ടയിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ നിർബന്ധിതനായെങ്കിലും ഈ മഫീസ് ഖാൻ കളക്കാട് കൈവശം വെക്കുകയും ചെങ്കോട്ട സ്വാധീനപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയ്ക്ക് മഹീസ് ഖാന് പകരം യൂസഫ് ഖാൻ ഗവർണറായി വന്നു. എവിടുത്തെ ഗവർണറിന്റെ കാര്യം പറയുന്നത്? കർണാട്ടിക്കിലെ കാര്യമാണ് കേട്ടോ. അപ്പം മഫീസ് ഖാന് പകരം കർണാട്ടിക്കിന്റെ ഗവർണറായിട്ട് വന്നത് യൂസഫ് ഖാനാണ്. പുതിയ ഗവർണർ തിരുവിതാംകൂറുമായിട്ട് എന്ത് എന്ത് ചെയ്യാനാണ് ആഗ്രഹിച്ചത്? ഒരു ഫ്രണ്ട്ഷിപ്പിൽ പോകാനാണ് ആഗ്രഹിച്ചത്. അദ്ദേഹം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം കളക്കാട് തിരുവിതാംകൂറിന് തിരിച്ചു കൊടുത്തു. പുതിയ ഗവർണറുടെ അധികാരത്തെ വെല്ലുവിളിച്ച മഫീസ് ഖാന്റെയും അനുയായികളുടെയും എതിർപ്പിനെ അടിച്ചമർത്താൻ യൂസഫ് ഖാൻ തിരുവിതാംകൂർ പട്ടാളം, അതായത് ഈ ഒരു യൂസഫ് ഖാനെ തിരുവിതാംകൂർ പട്ടാളം സഹായിച്ചു. ക്രമേണ അധികാരമത്തനായി തീർന്ന യൂസഫ് ഖാൻ നവാബിനെതിരായി ഒരു കലാപം അഴിച്ചുവിട്ടു. അതിന് പിന്തുണ നൽകാൻ തിരുവിതാംകൂർ രാജാവ് വിസമ്മതിക്കുകയും അതോടുകൂടി തിരുവിതാംകൂറിനെ യൂസഫ് ഖാൻ ആക്രമിക്കുകയും ചെയ്തു. ഇംഗ്ലീഷുകാർ നവാബിനെ സഹായിച്ചതുകൊണ്ട് കലാപത്തിൽ യൂസഫ് ഖാൻ പരാജയപ്പെട്ടു. ഓക്കെ ആണല്ലോ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ തിരുവിതാംകൂർ രാജാവ് നവാബിന്റെ നിർദ്ദേശത്തിന് കീഴടങ്ങി കളക്കാട് അദ്ദേഹത്തിന് വിട്ടുകൊടുത്തിട്ട് തോവാളയിലേക്ക് പിൻവാങ്ങി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ചിൽ ഇംഗ്ലീഷുകാരുടെ ആഭിമുഖ്യത്തിൽ നവാബും തിരു ഏത് നവാബാ? കർണാട്ടിക് നവാബും തിരുവിതാംകൂർ രാജാവും തമ്മിൽ ഒരു സന്ധി ഉണ്ടാക്കി. വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ ഇംഗ്ലീഷുകാരുടെ ആഭിമുഖ്യത്തില് കർണാട്ടിക് നവാബും തിരുവിതാംകൂർ രാജാവും തമ്മിൽ ഒരു സന്ധി ഉണ്ടാക്കി. ഈ സന്ധിക്കനുസരിച്ചിട്ട് സഹ്യപർവ്വതത്തിനപ്പുറം ചെങ്കോട്ട ഒഴിച്ചുള്ള പ്രദേശങ്ങളിൽ തിരുവിതാംകൂറിനുള്ള അവകാശം നവാബിന് വിട്ടുകൊടുക്കപ്പെട്ടു. വാർഷിക പ്രതിഫലം കൊടുത്തുകൊള്ളാമെന്ന വ്യവസ്ഥയിൽ ചെങ്കോട്ടയും കന്യാകുമാരിയും പിന്നീട് തിരുവിതാംകൂറിന് കിട്ടി. തിരുവിതാംകൂറിന്റെ ഭരണകാര്യങ്ങളിൽ ഇംഗ്ലീഷുകാരുടെ സ്വാധീന ശക്തി ഏറി വന്നതിന് ഉദാഹരണം ഏത് സന്ധിയാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ചിൽ കർണാട്ടിക് നവാബും തിരുവിതാംകൂർ രാജാവും തമ്മിൽ ഉടമ്പടി വെച്ച ഒരു സന്ധിയാണെന്ന് ഓർക്കുക. ഇംഗ്ലീഷുകാർക്ക് വിഴിഞ്ഞത്ത് ഒരു കൊടിമരം സ്ഥാപിക്കാനുള്ള അനുവാദം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ തന്നെ തിരുവിതാംകൂർ രാജാവിൽ നിന്നും ലഭിച്ചിരുന്നു. പഠിക്കുക, അറുപത്തി അഞ്ചിലാണ് സന്ധി, ഇത് അറുപത്തിനാലിലാണ് വിഴിഞ്ഞത്ത് കൊടിമരം സ്ഥാപിക്കുന്നതിനുള്ള അനുവാദം കിട്ടിയത്. ഇനി മൈസൂറുമായിട്ടുള്ള ബന്ധം നമ്മളിപ്പോ ഓൾറെഡി പറഞ്ഞു. മൈസൂർ ടിപ്പു സുൽത്താനും ഹൈദരലിയും ഒക്കെ എല്ലാവർക്കും ഒരു ഭയമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ധർമ്മരാജാവിന്റെ കാലത്ത് മൈസൂർ രാജാക്കന്മാരായിരുന്ന ഹൈദരലിയും ടിപ്പു സുൽത്താനും ഒക്കെ കേരളം ആക്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. മൈസൂറിന്റെ മേൽക്കോയ്മ സ്വീകരിക്കണമെന്നുള്ള മൈസൂർ സുൽത്താന്റെ നിർദ്ദേശം തിരുവിതാംകൂർ അവഗണിക്കുകയും ആക്രമണകാലത്ത് ഉത്തര കേരളത്തിലെ രാജാക്കന്മാർ ബ്രാഹ്മണ, ക്ഷത്രിയ, നായന്മാര്, തീയന്മാര് തുടങ്ങി അസംഖ്യം ആളുകൾക്ക് ധർമ്മരാജാവ് തിരുവിതാംകൂറിൽ അഭയം നൽകിയിട്ടുണ്ടായിരുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് അധിവാസം ഉറപ്പിക്കാൻ അദ്ദേഹം അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്തു. സാമൂതിരിയുടെയും കോലത്തിരിയുടെയും കൊച്ചി രാജാ കുടുംബാംഗങ്ങളും തിരുവിതാംകൂറിൽ രാഷ്ട്രീയ അഭയം തേടിയവരിൽ ഉൾപ്പെടുന്നുണ്ട്. സാമൂതിരി കോവിലകത്തും വിഖ്യാതയായ മനോരമ തമ്പുരാട്ടി അങ്ങനെ തിരുവിതാംകൂറിൽ താമസമാക്കിയ രാജകുമാരിമാരിൽ ഒരാളാണ്. ഈ നാടുപേക്ഷിച്ച് അഭയാർത്ഥികളായി എത്തിയ രാജാക്കന്മാരും സാധാരണ ജനങ്ങൾക്കും ഉലയാത്ത ധാർമ്മിക ധീരതയോടെ ആശയം നൽകിയ, ആശയമല്ല കേട്ടോ, ആശ്രയമാണ്, ആശ്രയം നൽകിയ കാർത്തിക തിരുനാളിന് ധർമ്മരാജാവെന്നും അദ്ദേഹത്തിന്റെ രാജ്യത്തിന് ധർമ്മരാജ്യമെന്നും പേരുണ്ടായത് ഇങ്ങനെയാണ്.
എല്ലാവർക്കും എന്തു കൊടുത്തു? ആ ഒരു അഭയം കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ് ധർമ്മരാജ, ധർമ്മരാജ്യം എന്നൊക്കെ വിളിച്ചത്. ധർമ്മരാജാവ് മൈസൂറിന്റെ ആക്രമണത്തിനിരയായി തിരുവിതാംകൂറിന്റെ വടക്കേ അതിർത്തിയുടെ പ്രതിരോധത്തിന് സത്വരമായ നടപടികൾ സ്വീകരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലയ്ക്ക് വാങ്ങുകയും മൈസൂർ പടയുടെ കയറ്റം തടയാൻ മധ്യ കേരളത്തിൽ സുപ്രസിദ്ധമായ നെടും കോട്ട കെട്ടുകയൊക്കെ ചെയ്തത് ആരാണ്? ധർമ്മരാജ. നെടുങ്കോട്ട കേട്ടോ. ഡിലനോയ് ആയിരുന്നു നെടുങ്കോട്ടയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. പ്രീവിയസ് ചോദ്യം. ധർമ്മരാജാവിന്റെ ദിവാനായിരുന്ന കേശവദാസൻ രാജ്യത്തിന്റെ വടക്കേ അതിർത്തിയുടെ ഭദ്രതയിൽ പ്രത്യേകം ശ്രദ്ധിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ആലുവ വരെ എത്തിയ ടിപ്പു മധ്യ കേരളത്തിൽ നിന്നും പിൻവാങ്ങാൻ തീരുമാനിച്ചതിൽ ദിവാന്റെ പ്രതിരോധ സജ്ജീകരണത്തിന് വലിയ പങ്കുണ്ട്. ഏത് ദിവാന? കേശവദാസന്റെ പങ്കുണ്ട്. ഇനി ഇമ്പോർട്ടന്റ് ആണ് ഭരണപരിഷ്കാരം. അപ്പം ധർമ്മരാജാവിന്റെ കാലത്ത് ഭരണതലത്തിലും സാംസ്കാരിക തലത്തിലും ഒക്കെ പുരോഗതി ഉണ്ടായ ഒരു കാര്യമായിരുന്നു. അപ്പം അയ്യപ്പൻ മാർത്താണ്ഡപിള്ള, രാജാ കേശവദാസൻ എന്നിങ്ങനെ പ്രാപ്തമായിട്ടുള്ള രണ്ട് മന്ത്രിമാരായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. നികുതി വകുപ്പ് പുനഃസംഘടിപ്പിച്ചതും രാജ്യം തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ മൂന്ന് റവന്യൂ മേഖലകളായി വിഭജിച്ചതും ആരാ? അയ്യപ്പൻ അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ്. ഇമ്പോർട്ടന്റ് ആണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? നികുതി വകുപ്പ് പുനഃസംഘടിപ്പിച്ചു. രാജ്യത്തെ തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ മൂന്ന് റവന്യൂ മേഖലകളായിട്ട് വിഭജിച്ചത് ഏത് മന്ത്രിയാണ്? അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ്. സർവാധികാരിക്കാർ എന്ന ഉദ്യോഗസ്ഥന്റെ കീഴിലായിരുന്നു ഓരോ മേഖലയും. പ്രീവിയസ് ചോദ്യമാണ്. സർവാധികാരിക്കാർ എന്ന ഉദ്യോഗസ്ഥന്റെ കീഴിൽ, അതായത് ഓരോ തെക്കേ മുഖത്തിന് സർവാധികാരിക്കാർ എന്ന് പറയുന്ന ഒരാളുണ്ട്, വടക്കേ മുഖത്തിനും അങ്ങനെയുണ്ട്. അപ്പൊ കൃത്യമായിട്ട് സർവാധികാരിക്കാർ എന്ന ഉദ്യോഗസ്ഥന്റെ കീഴിലായിരിക്കും ഈ ഓരോ മേഖലയും, മൂന്ന് മേഖലയും. നികുതി പിരിവ് ക്രമീകരിക്കുകയും കൃത്യമായി കണക്ക് സൂക്ഷിക്കാൻ ഏർപ്പാടുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. കൃഷി ചെയ്യാവുന്ന തരിശുഭൂമികളെല്ലാം വലിയ തോതിൽ കൃഷിക്ക് ഉപയോഗപ്പെടുത്തി. അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയുടെ ശ്രമത്തിൽ വർക്കല ഒരു വലിയ പട്ടണമായിട്ട് വികസിക്കാൻ തുടങ്ങി. ഇമ്പോർട്ടന്റ് ആണ്. ഉം ഇനി രാജാ കേശവദാസിനെ പറ്റി പറയുമ്പോൾ കേശവപിള്ള എന്ന് അറിയപ്പെടാറുണ്ട്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? രാജാ കേശവദാസനാണ്. അദ്ദേഹത്തെ നാട്ടുകാർ ആദരപൂർവ്വം വലിയ ദിവാൻജി എന്ന് വിളിച്ചിരുന്നു. ദിവാനാകുന്നതിന് മുൻപ് അദ്ദേഹം പല തുറകളിലും ധർമ്മരാജാവിനെ സേവിച്ചിരുന്നു. മൈസൂർ ആക്രമണങ്ങളുടെ കാലത്ത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായും അയൽ രാജ്യങ്ങളുമായും സങ്കീർണമായ പ്രശ്നങ്ങളിൽ കൂടിയാലോചനകൾ നടത്തേണ്ടി വന്നപ്പോഴെല്ലാം അദ്ദേഹം രാജ്യതന്ത്രജ്ഞനെന്നും നയകോവിദനെന്നുമുള്ള നിലയിൽ അസാധാരണമായ കഴിവുകൾ പ്രകടിപ്പിക്കുകയുണ്ടായി. ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് തിരുവിതാംകൂറും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി ചെയ്ത ഉടമ്പടിക്ക് കൂടിയാലോചന നടത്തിയതൊക്കെ ഇദ്ദേഹമാണ്. ഇംഗ്ലീഷുകാരും തിരുവിതാംകൂറുമായുള്ള ബന്ധത്തിന്റെ ഭാവി കാല വികസനത്തിന് ഈ ഉടമ്പടിയായിരുന്നു പ്രധാനപ്പെട്ട അടിസ്ഥാനം. ഇനി കേശവദാസൻ ഭരണകാര്യ വിദഗ്ധനെന്ന് സ്വയം തെളിയിക്കുകയുണ്ടായി. കൃഷിയുടെയും വ്യവസായത്തിന്റെയും വികസനത്തിന് അദ്ദേഹം പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചു. ജലസേചന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. പുതിയ ഭൂമിക്ക് ഭൂമികൾ കൃഷിക്ക് ഉപയോഗമാക്കി ആക്കി തീർത്തു. സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്ന കൃഷിക്കാരെ വായ്പ നൽകിയും നികുതി ഇളവ് ചെയ്തൊക്കെ സഹായിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ സമഗ്രമായിട്ടുള്ളൊരു റവന്യൂ സർവേ നടത്തി. പ്രീവിയസ് ചോദ്യം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നില് സമഗ്രമായിട്ടുള്ള ഒരു റവന്യൂ സർവേ നടത്തി. ഭൂമിയുടെ മേലുള്ള അവകാശങ്ങൾ തരംതിരിച്ചു. ഗതാഗത സൗകര്യങ്ങൾ പരിഷ്കരിക്കപ്പെട്ടു. കയറ്റുമതിയും ഇറക്കുമതിയിലുമുള്ള വാണിജ്യം വികസിപ്പിക്കാൻ അനേകം റോഡുകളും തോടുകളും നിർമ്മിച്ചു. തുറമുഖങ്ങൾ മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ രാജാ കേശവദാസൻ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. പ്രീവിയസ് ചോദ്യം. കുളച്ചൽ, പൂന്തുറ തുടങ്ങിയ നിലവിലുള്ള തുറമുഖങ്ങൾ നന്നാക്കി. വിഴിഞ്ഞം ഒരു ചെറിയ തുറമുഖമായി വികസിപ്പിച്ച് വ്യാപാര പുരോഗതിക്ക് വേണ്ടി അവിടെ കപ്പലുകൾ നിർമ്മിക്കാൻ ഏർപ്പാടുണ്ടാക്കി. പ്രീവിയസ് ചോദ്യം ഇമ്പോർട്ടന്റ്. കേശവദാസന്റെ ഏറ്റവും വലിയ നേട്ടം ആലപ്പുഴ തുറമുഖത്തിന്റെ നിർമ്മാണം. പ്രീവിയസ് ചോദ്യം. അന്ന് വരെ കുരങ്ങന്മാർക്കും കുറുക്കന്മാർക്കും താവളമായിരുന്ന കാട് പിടിച്ചു കിടന്ന ആലപ്പുഴ ദിവാൻ കൈക്കൊണ്ട വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്താൽ അധികം താമസിയാതെ ഒരു പണ്ടകശാലയും ഒട്ടേറെ കടകമ്പോളങ്ങളുള്ള ഒരു തുറമുഖ നഗരമായി വികസിപ്പിച്ചു. പ്രീവിയസ് ചോദ്യം. നോക്കിക്കേ, അവിടെ കുടിയേറി പാർക്കാൻ വെളിയിൽ നിന്നുള്ള കച്ചവടക്കാർക്കും കൈത്തൊഴിലാളികൾക്കും എല്ലാ പ്രോത്സാഹനവും നൽകി. സർക്കാർ വാഗ്ദാനം ചെയ്ത സൗകര്യങ്ങളാൽ ആകർഷിതരായിട്ടുള്ള ബോംബെ, സൗരാഷ്ട്രം, സൂററ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുപോലും ആലപ്പുഴയിലേക്ക് കച്ചവടക്കാർ വന്നു. രാജാ കേശവദാസൻ അവിടെ ഒരു തടി ഡിപ്പോ സ്ഥാപിക്കുകയും മാത്തു തരകൻ എന്ന ധനികനായ ക്രിസ്ത്യൻ കച്ചവടക്കാരൻ വടക്കൻ തിരുവിതാംകൂറിൽ നിന്നും ആ ഡിപ്പോയിലേക്ക് തടി ശേഖരിച്ച് വിൽക്കാനുള്ള കുത്തക കൊടുക്കുകയും ചെയ്തു. ഇമ്പോർട്ടന്റ്. തിരുവനന്തപുരത്തിന്റെ വികസനത്തിനും രാജാ കേശവദാസൻ വ്യക്തിപരമായ താല്പര്യം പുലർത്തി. തിരുവനന്തപുരം നഗരത്തിലെ ഇന്നത്തെ പ്രധാന വ്യാപാര കേന്ദ്രമായ ചാലക്കമ്പോളം അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെയും സംഘടനാ ശേഷിയുടെയും ഫലമായി രൂപം കൊണ്ടാണ്. ഇമ്പോർട്ടന്റ്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ തെക്കൻ തിരുവിതാംകൂറിലെ കോട്ടാർ പ്രാധാന്യമുള്ള ഒരു വ്യാപാര നഗരമായി വികസിച്ചു. നെയ്ത്തുകാരെയും ചായപ്പണിക്കാരെയും മറ്റും മറ്റ് കൈത്തൊഴിൽക്കാരെയും ദിവാൻ അവിടെ ക്ഷണിച്ചു വരുത്തി അവർക്ക് താമസ സൗകര്യം കൊടുത്തു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പുരോഗമിച്ചിരുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോപുരത്തിന്റെ നിർമ്മാണം രാജാ കേശവദാസനാണ് പൂർത്തിയാക്കിയത്. ഇമ്പോർട്ടന്റ്. കേൾപ്പിക്കുക, അതായത് കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോട് കൂടിയ പ്രശസ്തമായ കുലശേഖര മണ്ഡപം ഇക്കാലത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിർമ്മിതമായത്. ഇമ്പോർട്ടന്റ്. കേശവദാസൻ പുതിയ നാണയങ്ങൾ പുറപ്പെടുവിക്കുകയുണ്ടായി. ഇമ്പോർട്ടന്റ്. ദിവാന്റെ കഴിവുകളെയും പ്രശസ്ത സേവനത്തെയും പുരസ്കരിച്ച് അന്നത്തെ ഗവർണർ ജനറലായിരുന്ന മോർണിംഗ്ടൺ പ്രഭു രാജാ കേശവദാസ് എന്ന ബിരുദം നൽകി. ഇമ്പോർട്ടന്റ്. മോർണിംഗ്ടൺ പ്രഭു ആയിരുന്നു രാജാ കേശവദാസ് എന്ന് പറയുന്ന ബിരുദം നൽകിയത്. Important, important, important. ഇദ്ദേഹത്തെ പറ്റിയിട്ട് എല്ലാം പഠിക്കണം, പ്രീവിയസ് ചോദ്യമാണ്. സാംസ്കാരിക അഭിവൃദ്ധിയെ പറ്റിയിട്ട് പറയാം. അതായത് ധർമ്മരാജാവിന്റെ കാലത്ത് കേരളത്തിലെ സാംസ്കാരിക ചരിത്രത്തിലെ വലിയൊരു മാറ്റമുണ്ടായി. മഹാപണ്ഡിതനും കവിയുമായിരുന്നു. അങ്ങനെ സ്വന്തമായിട്ട് കൃതികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാർത്തിക തിരുനാളിന്റെ ആട്ടക്കഥകൾ പ്രസിദ്ധമാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം സംസ്കൃതത്തിൽ രചിച്ച ബാലരാമഭാരതം, സോറി ഭരതം ഇമ്പോർട്ടന്റ് ആണ്, ബാലരാമഭരതം പ്രത്യേകിച്ച് ജസ്റ്റ് അതൊന്ന് ഓർത്താൽ മതി. ബാലരാമ ഭരതം ഭരത മുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി സംസ്കൃതത്തിൽ രചിച്ചതാണ്. കേരള സാഹിത്യത്തിലെ അന്നത്തെ പ്രതിഭാശാലികൾ അദ്ദേഹത്തിന്റെ സദസ്സിനെ അലങ്കരിച്ചിരുന്നു. കുഞ്ചൻ നമ്പ്യാർക്കും ഉണ്ണായി വാര്യർക്കും അദ്ദേഹത്തിന്റെ പ്രോത്സാഹനം ലഭിച്ചിട്ടുണ്ട്. ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. പണ്ഡിതന്മാരെയും കവികളെയും പ്രോത്സാഹിപ്പിക്കാനും പാരിതോഷങ്ങൾ നൽകി അവരെ ബഹുമാനിക്കാനും കാർത്തിക തിരുനാൾ കൂടെ കൂടെ പണ്ഡിത സദസ്സുകൾ വിളിച്ചു കൂട്ടാറുണ്ടായിരുന്നു. തികച്ചും ഹിന്ദു മതഭക്തനായിരുന്ന അദ്ദേഹം ഇതര മത മത അനുയായികൾക്കും സംരക്ഷണം നൽകി. ഇമ്പോർട്ടന്റ് ആണ്. ഇക്കാര്യത്തിൽ രാജാവിന്റെ സേവനങ്ങളെ വാഴ്ത്തിക്കൊണ്ടുള്ള ഒരു കത്ത് റോമിലെ പോപ്പിൽ നിന്നും ലഭിക്കുകയുണ്ടായി. ഇമ്പോർട്ടന്റ് ആണ്. തിരുവിതാംകൂറിലെ രാജധാനി പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ധർമ്മരാജാവിന്റെ ഭരണ അവസാന കാലത്താണ്. ഇമ്പോർട്ടന്റ് ആണ്. പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് രാജധാനി മാറ്റിയത് ആരുടെ കാലത്താ? ധർമ്മരാജാവിന്റെ കാലത്താണ്. നാൽപ്പത് വർഷത്തെ ദീർഘഭരണത്തിന് ശേഷം അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ എഴുപത്തിനാലാമത്തെ വയസ്സിലാണ് നാട് നീങ്ങുന്നത്. അപ്പൊ കിഴവൻ രാജാവ് എന്നൊക്കെ അദ്ദേഹത്തെ ബഹുമാനത്തോടു കൂടി വിളിച്ചു. അപ്പൊ കിഴവൻ രാജ എന്നറിയപ്പെടുന്ന ആരാണ് നമ്മൾ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾക്കകത്ത്, അതായത് ഒരുപാട് പ്രീവിയസ് ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ചോദിക്കാൻ സാധ്യത ഉള്ളതെല്ലാം ഞാൻ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞത് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.